രാമരസവാഹിനി അധ്യായം മുപ്പത്തിയൊന്ന്. ദശരഥ ചക്രവർത്തി വിഷ്ണുപാദങ്ങളിൽ ലയിച്ചു. വസിഷ്ഠ മഹർഷിയുടെ ഉപദേശപ്രകാരം ജഡം ചീഞ്ഞു പോകാതിരിക്കാനായി എണ്ണത്തോണിയിൽ സൂക്ഷിക്കപ്പെട്ടു. വസിഷ്ഠൻ ഒരു സന്ദേശവാഹകനെ വിളിച്ച് അവനോട് പറഞ്ഞു, നോക്കൂ, ഭരതന്റെ അടുത്തേക്ക് ക്ഷണം പോകൂ. ചക്രവർത്തിയുടെ മരണത്തെപ്പറ്റി ഒരക്ഷരം പോലും പറയരുത്. എന്നാൽ ഇത്രമാത്രം അവനോട് പറയുക, അങ്ങും അങ്ങയുടെ സഹോദരനും ഉടനെ തലസ്ഥാന നഗരിയിലേക്ക് എത്തണം എന്ന് കുലഗുരു ആവശ്യപ്പെട്ടിരിക്കുന്നുവെന്ന്. സന്ദേശവാഹകൻ മഹർഷിയുടെ പാദങ്ങൾ നമസ്കരിച്ച് മന്ത്രിയുടെ അനുവാദവും വാങ്ങി ഗതിവേഗമുള്ളൊരു രഥത്തിൽ ദീർഘയാത്ര ആരംഭിച്ചു. അയോധ്യ ദുഃഖത്തിലാണ്ടു കിടക്കുന്നത് തുടങ്ങിയത് മുതൽ അമംഗള സൂചകമായ ദുസ്വപ്നങ്ങളുടെ രൂപത്തിൽ ഭരതന് മുന്നറിയിപ്പ് ലഭിച്ചുകൊണ്ടിരുന്നു. ദുസ്വപ്നങ്ങൾ തന്റെ മുന്നിൽ കൊണ്ടുവന്ന കൊടും ഭീതിയും പ്രക്ഷുബ്ധതയും കാരണം ഭരതൻ പെട്ടെന്ന് ഞെട്ടി ഉണരുക പതിവായി. അനേകം രാത്രികളിൽ ഭരതന് ഉറക്കമുണ്ടായിരുന്നില്ല. അദ്ദേഹം ഭയാകുലനായ നിലയിൽ കിടക്കയിൽ എഴുന്നേറ്റിരുന്നു. എന്തോ ചീത്ത വാർത്ത തന്റെ അടുത്തെത്തുന്നതായി അദ്ദേഹം ഭയപ്പെട്ടു. അദ്ദേഹം പുലരുന്നതിനു മുമ്പ് എഴുന്നേറ്റ് കുളിച്ച് പ്രതീക്ഷിച്ചിരുന്ന ആപത്ത് ഒഴിവാക്കാനും ദേവന്മാരെ പ്രസി പ്രസാദിപ്പിക്കാനുമായി പല കർമ്മങ്ങളിലും ആരാധനകളിലും ഏർപ്പെട്ടു. ആശ്വാസത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ദീർഘനേരം മന്ദിരങ്ങളിൽ ഇരുന്നു. ഇതെല്ലാം ചെയ്തിട്ടും ഒരു അസാധാരണമായ ഭീതി അദ്ദേഹത്തെ വിടാതെ അലട്ടിക്കൊണ്ടിരുന്നു. ഈ ദുസ്വപ്നങ്ങൾ പതിനാല് ദിവസങ്ങളോളം തുടർച്ചയായിട്ടുണ്ടായി. ഭരതൻ തന്റെ ധൈര്യത്തിന്റെയും വിശ്വാസത്തിന്റെയും നെല്ലിപ്പടി കണ്ടു. ഇതിനിടയിൽ അയോധ്യയിൽ നിന്നുള്ള സന്ദേശവാഹകൻ യാത്രയുടെ പതിനഞ്ചാം ദിവസം കേകയ നഗരിയിൽ എത്തിച്ചേർന്നു. ഭരതൻ അവിടെ ഉണ്ടായിരുന്നു. രാജധാനിയുടെ പ്രധാന കവാടത്തിൽ അയാൾ എത്തിയ വിവരം ഭരതനെ അറിയിച്ചപ്പോൾ വേഗത്തിൽ അയാളെ കൂട്ടിക്കൊണ്ടുവരാൻ അദ്ദേഹം ആജ്ഞാപിച്ചു. അയാളുടെ ആഗമനത്തിന്റെ കാരണമെന്തെന്ന് ക്ഷണം അറിയണമല്ലോ. സന്ദേശവാഹകൻ ഭരതനെ നമസ്കരിച്ചു. കുലഗുരുവിന്റെ കൽപ്പന പ്രകാരം അദ്ദേഹവും സഹോദരനും അയോധ്യയിലേക്ക് ഉടനെ പുറപ്പെടണമെന്ന് അപേക്ഷിക്കുകയും ചെയ്തു. ഭരതൻ അയോധ്യയിലെ ജനങ്ങളുടെ ക്ഷേമത്തെപ്പറ്റി അന്വേഷിച്ചു. പലതരം ചോദ്യങ്ങൾ ദൂതനോട് ചോദിച്ചു. അവൻ ക്ഷണം അയോധ്യയിലേക്ക് പുറപ്പെടണമെന്ന ഗുരുവിന്റെ ആവശ്യമല്ലാതെ പ്രത്യേകമായി മറ്റു യാതൊന്നും അറിയിക്കാനില്ലെന്ന് അയാൾ മറുപടി പറഞ്ഞു. ഈ കാര്യത്തിനാണ് താൻ വന്നത്. കൂടുതലായൊന്നും തനിക്ക് പറയാനില്ല. മാത്രമല്ല താനൊന്നും അറിയുകയുമില്ല. ഇത്രയും അവൻ അറിയിച്ചു. സന്ദേശവാഹകന്മാർ രാജകുടുംബത്തിലെ യജമാനന്മാരോട് ആവശ്യമുള്ളത്ര മാത്രം സംസാരിക്കുന്നവരാണെന്നും യജമാനന്മാരും അവരെ അധികം നിർത്തി സംസാരിപ്പിക്കരുതെന്നും ഭരതന് അറിയാമായിരുന്നു. അല്പം ചില നിമിഷങ്ങളോളമേ അവരോട് സംസാരിക്കാൻ പാടുള്ളൂ എന്നതാണ് ആചാര നടപടി. സന്ദേശവാഹകന്മാർക്ക് പ്രത്യേകമായ അച്ചടക്ക വ്യവസ്ഥകൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവർ അയാൾ എഴുന്നേറ്റ് മുറി വിട്ടുപോയി. ആ നിമിഷം തന്നെ ഭരതൻ അന്തർഗൃഹത്തിലേക്ക് പ്രവേശിച്ചു. മാതുലനോട് അനുജ്ഞ വാങ്ങി ശത്രുഘ്നനോടൊന്നിച്ച് രഥത്തിൽ കയറി വേഗം രഥമോടിക്കാൻ നിർദ്ദേശിച്ചു.
നിർഭീകരമായ ഒരു വില്ലിൽ നിന്നും പുറപ്പെട്ട ശരം പോലെ രഥം മലമ്പാതകളും കുന്നിൻ ചെരുവുകളും കാട്ടുപാതകളും കടന്ന് അതിവേഗത്തിൽ പാഞ്ഞു. രഥവേഗം എന്ന പോലെ ഭരതന്റെ ഹൃദയത്തിൽ ദുഃഖവും ഉയർന്നു വരുന്നുണ്ടായിരുന്നു. എന്തിനാണ്, എന്തു കാരണമാണ് ഇത്ര തിരക്കിട്ട് തിരിച്ചു വിളിച്ചതെന്ന് അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. വിവരണാതീതമായ ഒരു വേദന അദ്ദേഹത്തെ പീഡിപ്പിച്ചുകൊണ്ടിരുന്നു. ഭക്ഷണത്തിനോ ദാഹശമനത്തിനോ ഒരിറക്ക് വെള്ളത്തിനോ വഴിക്ക് തങ്ങാൻ അദ്ദേഹം ആഗ്രഹിച്ചില്ല. തന്റെ ജ്യേഷ്ഠന് എന്തോ ആപൽ സൂചനയോ ഉത്കണ്ഠയോ ഉണ്ടെന്ന് ശത്രുഘ്നൻ മനസ്സിലാക്കി. ഭക്ഷണപാനീയങ്ങൾക്കായി യാത്ര നിർത്തണമെന്ന് രണ്ടു നാലു വട്ടം അദ്ദേഹം അഭിപ്രായപ്പെട്ടു. പക്ഷേ ഭരതൻ ശ്രദ്ധിച്ചതേയില്ല. അദ്ദേഹം നിശബ്ദത പാലിച്ചു. കൂടാതെ അവരുടെ യാത്രയിൽ ഒട്ടേറെ ദുശ്ശകുനങ്ങളും അവർ കണ്ടു. വിപൽ സൂചകമായ സ്ഥാനങ്ങളിൽ നിന്നും ദിക്കുകളിൽ നിന്നും കാക്കകൾ പരുഷസ്വരത്തിൽ കരഞ്ഞു. ഭയജനകമായ സ്വരത്തിൽ നായകൾ ദയനീയമായി ഓരിയിട്ടു. അതുവരെ ശത്രുഘ്നൻ ധീരമായി നിർത്തിയിരുന്ന ശാന്തതയെ ഈ ലക്ഷണങ്ങൾ അലങ്കോലപ്പെടുത്തിക്കളഞ്ഞു. അയോധ്യ നഗരിയുടെ പ്രധാന കവാടത്തിൽ അവർ എത്തി മേൽപോട്ട് നോക്കിയപ്പോൾ അവർക്കുണ്ടായിരുന്ന ഭയം സ്ഥിരപ്പെട്ടു. കാരണം മാവില കൊണ്ടുണ്ടായിരുന്ന തോരണങ്ങൾ ദിവസങ്ങളായി മാറ്റിയിരുന്നില്ല. ശോകമൂകമായ കവാടത്തിൽ വിലങ്ങനെ ഉണങ്ങിയ പത്രങ്ങൾ മാത്രം തൂങ്ങിക്കിടന്നു. രോഷം കൊണ്ടോ ദുഃഖം കൊണ്ടോ പല്ല് ഞെരിക്കുന്നത് പോലെ കാറ്റിനെതിരായി അവ ആടിക്കൊണ്ടിരുന്നു. പച്ചിലകൾ തൂക്കിയിടാതിരിക്കാൻ കാരണമെന്താണ്? നഗരത്തിന് എന്തു സംഭവിച്ചു? ഈ അവഗണന എന്തിന്? ഈ ദുഃഖത്തിന്റെ ലക്ഷണവും? ഏതോ വ്യഥയുടെ ഭീകരമായൊരശനിപാതം തലസ്ഥാന നഗരിയുടെ മേലുണ്ടായിട്ടുണ്ടെന്ന് ആ സഹോദരന്മാർ ഊഹിച്ചു. അവർ നഗരത്തിൽ പ്രവേശിച്ച് തേരോടിച്ചു മുന്നോട്ടു പോയി. കവാടത്തിനടുത്തായിരുന്നു രാജാവിന്റെ വക കുതിരപ്പന്തിയും ആനപ്പന്തിയും. ഭരതന്റെ ദൃഷ്ടികൾ അവയിൽ പതിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ഹൃദയം പൊട്ടിപ്പോയി. ആത്മനിയന്ത്രണം തന്നെ നശിച്ചു. കാരണം അവയിലുണ്ടായിരുന്ന മൃഗങ്ങൾ തല താഴ്ത്തി കണ്ണീരൊലിപ്പിച്ചുകൊണ്ട് ചലനം പോലും ഇല്ലാതെ സ്ഥിതി ചെയ്യുകയായിരുന്നു. പാപ്പാന്മാരും കുതിരക്കാരും താങ്ങാനാവാത്ത ദുഃഖത്തോടു കൂടി തല ഉയർത്താനാവാത്ത നിലയിലായിരുന്നു. അവർ നഗരത്തിൽ കുറെ കൂടി മുന്നോട്ടു പോയപ്പോൾ ഉള്ളിലുള്ളവർക്ക് ആരെയും അകത്തേക്ക് സ്വാഗതം ചെയ്യാനിഷ്ടമില്ലെന്ന പോലെ റോഡിന്റെ ഇരുവശങ്ങളിലുമുള്ള മന്ദിരങ്ങളുടെ പുറം വാതിലുകൾ അടച്ചിട്ടിരിക്കുന്നതായി കണ്ടു. വീഥികൾ തൂത്തുവാരാതെ പൊടി നിറഞ്ഞുകിടക്കുന്നു. വെളിയിൽ അങ്ങിങ്ങായി കാണപ്പെട്ടിരുന്ന ചുരുക്കം ചില പൗരന്മാർ അടുത്തുവരുന്ന രഥം കണ്ടപ്പോൾ നോട്ടം തിരിച്ചു കളഞ്ഞു. അവർ ഭരതനെ തിരിച്ചറിഞ്ഞപ്പോൾ കണ്ണീർ പൊഴിച്ചു. രത്നകമ്പോളം അടച്ചിട്ടിരുന്നു. അപ്രകാരം തന്നെ എല്ലാ വ്യാപാര സ്ഥലങ്ങളും പൂട്ടിക്കിടന്നു. നഗരത്തിൽ സർവത്ര വ്യാപിച്ചിരിക്കുന്ന മ്ലാനതയും നിർജീവത്വവും എന്തു കാരണത്താലാണ് ഉണ്ടായതെന്ന് ആരോടെങ്കിലും അന്വേഷിക്കാനോ നാവ് പൊങ്ങിയില്ല. ഈ കഠിന ദുഃഖത്തിന്റെ മുൻകൂട്ടി കാണാൻ സാധിക്കാതിരുന്ന ചിഹ്നങ്ങൾ കണ്ട് അദ്ദേഹം മരവിച്ചുപോയി. രഥം രാജധാനിയിലേക്ക് പ്രവേശിച്ചു. പാരമ്പര്യപ്രകാരമുള്ള ജയ് ജയ് ശബ്ദങ്ങൾ മുഴക്കാതെയും ആനന്ദത്തിന്റെ ആർപ്പുകളില്ലാതെയും നിശബ്ദമായി കാവൽക്കാർ അവരെ സ്വീകരിച്ചു.
അവർ മൂകരായും നമ്രശിരസ്കരായും നിലകൊണ്ടു. അവർ കണ്ണുകൾ ഉയർത്തിയില്ല. കാരണം കണ്ണുനീർ പ്രവാഹം ഏതോ ഭയങ്കര വിപത്ത് നഗരത്തെ ആക്രമിച്ചിട്ടുണ്ടെന്ന് ആ സഹോദരന്മാർക്ക് ബോധ്യമായി. അവർ രഥത്തിൽ നിന്നിറങ്ങി രാജധാനിയിലേക്ക് ഓടി. ഭരതൻ എത്തിയിട്ടുണ്ടെന്ന് കൈകേയി മനസ്സിലാക്കിയിരുന്നു. അവർ വളരെ ആനന്ദത്തോടു കൂടി പുത്രനെ സ്വീകരിക്കാൻ മുന്നോട്ട് വന്നു. അവരെ അനുഗമിച്ചിരുന്ന പരിചാരികമാർ ദുഃഖം കൊണ്ട് ഞരങ്ങുന്നുണ്ടായിരുന്നു. ഭരതൻ അവരുടെ മുഖത്തേക്ക് നോക്കി. നിന്നിടത്തു തന്നെ ബോധം നശിച്ച നിലയിൽ അദ്ദേഹത്തിന് ഒരു വാക്കുപോലും പറയാൻ കഴിഞ്ഞില്ല. പക്ഷേ കൈകേയി സംസാരിക്കാൻ തുടങ്ങി. അവർ പറഞ്ഞു, മകനെ, നിന്റെ മാതുലന് സുഖം തന്നെയോ? ഭരതൻ ആ ചോദ്യത്തിന് അവ്യക്തമായ എന്തോ മറുപടി നൽകി. എന്നിട്ട് അങ്ങോട്ട് തന്റെ ചോദ്യം ചോദിച്ചു, അച്ഛൻ എങ്ങനെയിരിക്കുന്നു? എന്റെ ജ്യേഷ്ഠന് സുഖം തന്നെയല്ലേ? എന്റെ മറ്റു സഹോദരന്മാർക്ക് സുഖം തന്നെയല്ലേ? എന്റെ അമ്മായിമാർ, രാജ്ഞിമാർ അവർക്കും? ഇത് കേട്ടപ്പോൾ കൈകേയി മിണ്ടാതിരുന്നു. ചുറ്റും നിന്നിരുന്ന പരിചാരികമാർക്ക് കണ്ണുനീർ പൊട്ടു. എന്തോ ഭയങ്കരമായ വാർത്ത തന്നിൽ നിന്ന് ഒളിച്ചു വെച്ചിരിക്കുകയാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ഭരതൻ ചോദിച്ചു, അമ്മേ, അച്ഛനെവിടെ? ഇത് കേട്ട് പരിചാരികമാർ പൊട്ടിക്കരഞ്ഞു. അത് കണ്ട് ഇനി താമസിപ്പിക്കുന്നത് ശരിയല്ലെന്ന് മനസ്സിലാക്കി കൈകേയിയും കണ്ണുനീർ പൊഴിച്ച് ദുഃഖിതയായ ഒരു സ്ത്രീയുടെ ഭാഗം അഭിനയിച്ചു. ഭരതന് അന്യ സഹായമില്ലാതെ ഈ രഹസ്യത്തിന്റെ കുരുക്കഴിക്കാൻ സാധിച്ചില്ല. ആർക്ക് എന്തു സംഭവിച്ചു എന്നും എല്ലാവരും എന്തിനാണിത്ര ദുഃഖിക്കുന്നതെന്നും വിശദീകരിച്ചു തരാൻ അദ്ദേഹം അമ്മയോട് അപേക്ഷിച്ചു. കൈകേയി പറഞ്ഞു, മകനെ, ഞാൻ എന്താണ് പറയേണ്ടത്? മന്ഥരയുടെ സഹായത്തോടു കൂടി ഞാൻ ആഗ്രഹിച്ചെല്ലാം നേടാൻ സാധിച്ചു എന്നതിൽ ഞാൻ വളരെ സന്തുഷ്ടയായിരുന്നു. എന്നാൽ ആദ്യത്തെ നടപടിയിൽ തന്നെ എൻ്റെ വിജയം ഛിന്നഭിന്നമായിരിക്കുകയാണ്. ദേവന്മാർ അതിന്മേൽ ഒരശുഭ ദൃഷ്ടി പതിപ്പിച്ചു. ചക്രവർത്തി, നിന്റെ പ്രിയപ്പെട്ട പിതാവ് സ്വർഗം പ്രാപിച്ചു. കൈകേയി ഉറക്കെ കരയാൻ തുടങ്ങി. ഈ വാക്കുകൾ ഭരതന്റെ കാതിൽ പതിച്ചതോടുകൂടി ഭരതൻ സിംഹഗർജനം കേട്ട പിടിയാനയെപ്പോലെ നിലത്തു വീണുരുണ്ടു. അദ്ദേഹം വിലപിച്ചു, കഷ്ടം അച്ഛാ! ഒരു വാഴ ചീന്തി രണ്ടാക്കിയതുപോലെ ശത്രുഘ്നനും നിലത്തു വീണു. അവരുടെ പ്രാണവേദന അവർണ്ണനീയവും അമേയവുമായിരുന്നു. ഭരതൻ എഴുന്നേറ്റിരുന്നു. രണ്ടു കൈകൊണ്ടും തല അമർത്തിപ്പിടിച്ച് ഉച്ചത്തിൽ കരഞ്ഞു. അദ്ദേഹം പറഞ്ഞു, അച്ഛാ, അങ്ങ് അന്ത്യശ്വാസം വലിക്കുമ്പോൾ അങ്ങയുടെ സമീപം നിൽക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ലല്ലോ. ഓ, ഞങ്ങൾ എന്തു മഹാപാപികളാണ്. നാലു മക്കളിൽ നാലാൾക്കും ഒരേ തോതിൽ നന്മ ലഭിക്കുകയില്ല. ഈ ഭരതനും ശത്രുഘ്നനും ഏറ്റവും മോശക്കാർ, ഏറ്റവും നിർഭാഗ്യവന്മാർ. അവസാന നിമിഷങ്ങളിൽ അങ്ങ് പ്രേമപൂർവ്വം ഞങ്ങളോട് സംസാരിക്കുമായിരുന്നു. അങ്ങ് ഞങ്ങൾക്ക് അമൂല്യമായ അനുഗ്രഹങ്ങളും ജീവിതം നയിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങളും തരുമായിരുന്നു. അങ്ങയുടെ അടുത്ത് ആ അവസരത്തിൽ രാമൻ ഉണ്ടായിരുന്നുവെന്നതിൽ ഞങ്ങൾ കൃതജ്ഞരാകേണ്ടതാണ്. ഞങ്ങളെ അറിയിക്കാൻ അങ്ങ് ആഗ്രഹിച്ച കാര്യങ്ങൾ ജ്യേഷ്ഠനോട് പറഞ്ഞിട്ടുണ്ടായിരിക്കും തീർച്ച. സഹോദരാ, എഴുന്നേൽക്കൂ, എൻ്റെ കൂടെ വരൂ. നമ്മൾ രണ്ടുപേരും രാമന്റെ അടുത്ത് പോയി അച്ഛൻ നമ്മൾക്ക് തരാനായി എന്തു സന്ദേശമാണ് കൊടുത്തിട്ടുള്ളതെന്ന് അറിയുക. അമ്മേ, രാമൻ ഇപ്പോൾ എവിടെയാണുള്ളതെന്ന് പറയൂ. ഭരതൻ എഴുന്നേറ്റ് പോകാൻ തയ്യാറായി നിന്നു. അദ്ദേഹം അമ്മയുടെ മറുപടിക്ക് മാത്രം കാത്തു നിൽക്കുകയായിരുന്നു.
കൈകേയി പറഞ്ഞു, മകനെ, രാമൻ ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ നിന്റെ അച്ഛൻ അന്തരിക്കുകയില്ലായിരുന്നു. നിനക്ക് അതറിയുകയില്ലേ? രാമൻ നഗരത്തിലില്ല, നീ അറിഞ്ഞില്ലേ? ഇത് വ്രണത്തിൽ വിഷം ഒഴിക്കും പോലെയായിരുന്നു. ഈ പുതിയ അടിയേറ്റപ്പോൾ ഭരതൻ ഞെട്ടിപ്പോയി. ഭരതൻ പറഞ്ഞു, അമ്മേ, രാമൻ എന്റെ ശ്വാസമാണ്. രാമൻ എവിടേക്കാണ് പോയിരിക്കുന്നത്? ഭരതൻ തകർച്ചയുടെ വക്കിലായിരുന്നു. കൈകേയി വേഗത്തിലും ദൃഢമായും മറുപടി പറഞ്ഞു, എവിടേക്കെന്നോ? അവർ കാട്ടിലേക്ക് പോയെന്നാണോ നീ ചോദിക്കുന്നത്? ശരി, കാട്ടിലേക്ക് ആയിരിക്കാം, ഭരതൻ ഇടയിൽ കടന്നു പറഞ്ഞു. പക്ഷേ കാട്ടിലേക്ക് പോയ രാമൻ ഇനിയും മടങ്ങി വരാത്തത് എന്ത്? കൈകേയിയുടെ മറുപടി എത്രയും ശാന്തമായും കരുതലോടും കൂടിയുമായിരുന്നു. അവർ പറഞ്ഞു, മകനെ, ആ നീണ്ട കഥ പറയാനോ ശ്രദ്ധിക്കാനോ നമുക്ക് നേരമില്ല. ആദ്യം അച്ഛന്റെ ശവസംസ്കാരത്തിനുള്ള പ്രവർത്തനങ്ങൾ ശ്രദ്ധിക്കൂ. തന്റെ അമ്മ ഏതോ അസുഖകരമായ രഹസ്യം തന്നിൽ നിന്ന് മറച്ചു പിടിക്കാൻ ശ്രമിക്കുകയാണെന്ന് ഈ മറുപടിയിൽ നിന്നും ഭരതൻ മനസ്സിലാക്കി. അതുകൊണ്ട് അദ്ദേഹം സീതയുടെയും ലക്ഷ്മണന്റെയും വിവരങ്ങളെപ്പറ്റി ഓരോന്നായി ചോദിച്ചു. അമ്മ മറുപടി പറഞ്ഞു, അവർ രണ്ടാളും കാട്ടിലേക്ക് രാമനെ അനുഗമിച്ചിരിക്കുകയാണ്. അവർ പതിനാല് സംവത്സരം കഴിയുന്നതിന് മുമ്പായി ഈ നഗരത്തിലേക്ക് തിരിച്ചു വരികയില്ല. അപ്രകാരമാണ് നിന്റെ അച്ഛൻ ആജ്ഞാപിച്ചത്. ദൃഢവും സ്ഥിരവുമായ സ്വരത്തിലാണ് കൈകേയി ഈ പ്രസ്താവന ചെയ്തത്. തന്റെ ഈ പ്രസ്താവനകൾ മൂലം ഭരതനിൽ നിരാശയും കഠിന ദുഃഖവും വർദ്ധിച്ചു വരികയാണെന്ന് കൈകേയി കണ്ടു. അവർ മകനെ അടുപ്പിച്ചു നിർത്തി ശിരസിൽ തലോടിക്കൊണ്ട് ആശ്വസിപ്പിക്കാൻ ആരംഭിച്ചു. മകനെ, അച്ഛനെ പറ്റി വിലപിക്കേണ്ട ആവശ്യമില്ല. അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് തുടർച്ചയായി തന്നെ സൽക്കർമ്മങ്ങളിൽ നിരതനായിരിക്കുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ആത്മാവ് സ്വർഗം പ്രാപിച്ചിരിക്കണം. അദ്ദേഹം നിന്റെ മുമ്പിൽ വെച്ചിരിക്കുന്ന ആദർശങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുകയാണ് നിന്റെ ഇപ്പോഴത്തെ ധർമ്മം. അദ്ദേഹം ചെയ്ത പോലെ സൽപ്രവർത്തികൾ ചെയ്ത് യശസ്സാർജിക്കുകയും സാമ്രാജ്യഭരണം സന്തോഷപൂർവ്വം നടത്തുകയും ചെയ്യുക. നിന്റെ വിവേകപൂർവ്വവും ദയാപൂർണവുമായ ഭരണം കൊണ്ട് അദ്ദേഹത്തിന്റെ കീർത്തി വർദ്ധിപ്പിക്കുക. രാജവംശത്തിന്റെ മഹത്തായ പേര് നിലനിർത്തുകയും ചെയ്യുക. തന്റെ പുത്രന്റെ വ്രണിത ഹൃദയത്തെ സുഗമമാക്കുന്നതിൽ കൈകേയി ഈ വാക്കുകളും ഇതുപോലുള്ള മറ്റു വാക്കുകളും ഉപയോഗിച്ചു പരിശ്രമിച്ചു. എന്നാൽ ഈ വാക്കുകൾ അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ കഠാരി കുത്തിയിറക്കിയതുപോലുള്ള അനുഭവമാണ് ഉണ്ടാക്കിയത്. ഓരോ വാക്കും ചുറ്റിക കൊണ്ട് അടിക്കുന്നത് പോലെ ഭരതനെ പീഡിപ്പിച്ചു. അവർ പറയുന്നത് കേട്ടപ്പോൾ ശത്രുഘ്നന് സർവാംഗം ചുട്ടുപുകയുന്നത് പോലെ തോന്നി. പക്ഷെ അദ്ദേഹം നിശബ്ദനായി നിന്നു, വിലപിച്ചില്ല. ഭരതൻ സത്യം കണ്ടുപിടിക്കാൻ തീരുമാനിച്ചുകൊണ്ട് പെട്ടെന്ന് എഴുന്നേറ്റു. അമ്മ ചില വസ്തുതകൾ തന്നിൽ നിന്ന് മറച്ചു പിടിച്ച് കടങ്കഥ പോലെ സംസാരിച്ച് തന്നെ കബളിപ്പിക്കുകയാണെന്ന് അദ്ദേഹത്തിന് തോന്നി. അദ്ദേഹം ശത്രുഘ്നനെയും കൂട്ടി അതിവേഗം മുറിയിൽ നിന്ന് പുറത്തിറങ്ങി രാമന്റെ മാതാവും ജ്യേഷ്ഠ രാജ്ഞിയുമായ കൗസല്യയുടെ വസതിയിലേക്ക് പോയി.
അവിടെ അദ്ദേഹം കണ്ടത് എന്താണ്? പൊടി മൂടിയ വസ്ത്രങ്ങളാൽ കൗസല്യ നാഥാ നാഥാ രാമാ രാമാ എന്നുറക്കെ നിലവിളിച്ചുകൊണ്ട് നിലത്ത് കിടന്നുരുളുകയായിരുന്നു. പരിചാരികമാർ ദുഃഖനിമഗ്നരായി ഏതെങ്കിലും രൂപത്തിൽ അവരെ ധൈര്യപ്പെടുത്താനായി ശുശ്രൂഷിക്കുന്നുണ്ടായിരുന്നു. ഭരതന് തന്നെ തന്നെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. അമ്മേ അമ്മേ എന്ന് വിളിച്ചുകൊണ്ട് അദ്ദേഹം കൗസല്യയുടെ കാൽക്കൽ തളർന്നു വീണു. സുമിത്രാദേവിയും കൗസല്യയോടൊപ്പം അവിടെ ഉണ്ടായിരുന്നു. അവരിരുവരും ഭരതനെയും ശത്രുഘ്നനെയും തിരിച്ചറിഞ്ഞു. പെട്ടെന്ന് അവർ ബോധരഹിതനായി ബോധം തിരിച്ചു കിട്ടിയ ശേഷം അവർ പ്രാണവേദന അന്യോന്യം കെട്ടിപ്പിടിച്ച് ഉച്ചത്തിൽ വിലപിച്ചു. ഏറ്റവും കഠിനമായ ശില പോലും അലിയിക്കുന്നതായിരുന്നു ആ രംഗം. ആ സഹോദരന്മാർക്ക് ഈ ദുഃഖഭാരം താങ്ങാൻ കഴിഞ്ഞില്ല. അവർ നിലം പതിച്ചു. അമ്മേ, എന്നെ അച്ഛൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകൂ. അദ്ദേഹത്തിന്റെ മരണകാരണം എന്നോട് പറയൂ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരായ രാമനും ലക്ഷ്മണനും സീതയോടുകൂടി കാട്ടിൽ പോയത് എന്തിനാണ്? എല്ലാം എനിക്ക് അസാധാരണമായി തോന്നുന്നു. ഈ പ്രാണവേദനയിൽ നിന്ന് എന്നെ രക്ഷിക്കൂ. എല്ലാം എന്നോട് പറയൂ. കൗസല്യയുടെ കാലുകൾ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഭരതൻ ദയനീയമായി അഭ്യർത്ഥിച്ചു. കൗസല്യ അദ്ദേഹത്തെ മൃദുവായി ആശ്ലേഷിച്ചു. അവർ പറഞ്ഞു, നീ വന്നതോടുകൂടി എനിക്ക് അല്പം ആശ്വാസമായി. നിന്നെ കണ്ടതുകൊണ്ട് പ്രിയപ്പെട്ട രാമന്റെ വിരഹം കൊണ്ടുള്ള വേദന എനിക്ക് കുറച്ച് മറക്കാൻ കഴിയും. നീ എനിക്ക് രാമനെ പോലെ തന്നെയാണ്. ഞാനൊരു വ്യത്യാസവും കാണുകയില്ല. ഇപ്രകാരം പറയുമ്പോൾ തന്നെ പൊട്ടിപ്പുറപ്പെട്ട കരച്ചിലും ഞരക്കങ്ങളും കൊണ്ട് സംസാരം ഇടയ്ക്ക് തടയപ്പെട്ടിരുന്നു. അവർ വിലപിച്ചു. ഹാ രാമ, നീ കാട്ടിൽ പതിനാല് കൊല്ലം കഴിയുമ്പോൾ എനിക്ക് അത്രയും കാലം ഇവിടെ ജീവനോടെ ഇരിക്കാൻ കഴിയുമോ? നിന്റെ അച്ഛനെ പോലെ ഞാനും വിരഹവേദന കൊണ്ട് ഭസ്മമായി തീരണമെന്ന് നീ തീർച്ചപ്പെടുത്തിയിട്ടുണ്ടോ? ഹാ കഷ്ടം, ഞാൻ എത്ര ദൗർഭാഗ്യവതിയാണ്. ഈ പൊട്ടിക്കരച്ചിലുകൾ കേട്ട് ഭരതന് മനോവേദന കൂടുതലായി. എല്ലാവിധമുള്ള ദുരന്തങ്ങളും ദുരിതങ്ങളും അദ്ദേഹത്തിന്റെ ഭാവന ചിത്രീകരിച്ചു. കാരണം അദ്ദേഹം ഇനിയും സത്യം അറിഞ്ഞിരുന്നില്ല. അദ്ദേഹം പ്രാർത്ഥിച്ചു, അമ്മേ, എന്നിൽ നിന്നും വസ്തുതകൾ ഒളിച്ചു വെക്കരുതേ. എന്നെ വിശ്വസിക്കൂ. രാമൻ എന്തിനു വനത്തിലേക്ക് പോയി? അച്ഛന്റെ ചരമത്തിന് കാരണം എന്തായിരുന്നു? എന്നോട് പറയുക. എന്നോട് പറഞ്ഞ് ഈ കുഴപ്പത്തിന്റെ നൂലാമാലകളിൽ നിന്നും എന്നെ രക്ഷിക്കൂ. കൗസല്യദേവി എപ്പോഴും സരളശീലയും ഋജു സ്വഭാവിയും പ്രകൃത്യാ ദയാലുവുമായിരുന്നു. അവർ ഭരതനെ തിരിച്ചു വന്ന രാമനായി തന്നെ കണ്ടു. ഭരതനെ അടുത്തു നിർത്തി കണ്ണുനീർ തുടച്ചുകൊണ്ട് അവർ പറഞ്ഞു, മകനെ ഭരത, ധീരനായിരിക്കൂ. കഴിഞ്ഞ കാര്യങ്ങളെപ്പറ്റി ദുഃഖിക്കാതിരിക്കൂ. അത്തരം ദുഃഖം നിഷ്പ്രയോജനമാണ്. കാലം ശുഭമല്ലാതിരിക്കുമ്പോഴും പരിസ്ഥിതികൾ ഇങ്ങനെ ഉപജാപം നടത്തുമ്പോഴും അസാധാരണ സംഭവങ്ങൾ ഉണ്ടാകും. ആരുടെയെങ്കിലും പേരിൽ കുറ്റം ചുമത്തിയിട്ട് എന്തു പ്രയോജനമാണുള്ളത്? ആരെയും കുറ്റപ്പെടുത്തേണ്ടതില്ല. ഈ ദുഃഖത്തിന്റെ ഭാരവുമായി ജീവിക്കണമെന്നത് എൻ്റെ വിധിയാണ്. ഇത് ഒഴിവാക്കാൻ സാധ്യമല്ല. ഇത് ഞാൻ സഹിക്കുക തന്നെ വേണം. എന്നാൽ നീ ചെറുപ്പമാണ്, പുലർക്കാല രവിയെ പോലുള്ളവൻ. അത് ഓർത്തോളൂ.
എന്റെ ഏറ്റവും പ്രിയപ്പെട്ടവനായ രാമൻ അച്ഛന്റെ ആജ്ഞ അനുസരിച്ച് മരവുരിയും ധരിച്ച് ജട പിടിച്ച കേശം മൂർധാവിൽ അറ്റം കെട്ടി നിർത്തി ഇപ്പോൾ കാട്ടിൽ അലഞ്ഞു നടക്കുകയാണ്. ഒരു നിമിഷത്തേക്ക് പോലും അവനെ പിരിഞ്ഞിരിക്കാൻ സാധിക്കാത്ത സീതയും മരവുരി ധരിച്ചുകൊണ്ട് അവന്റെ കൂടെ ഒന്നിച്ചുണ്ട്. ലക്ഷ്മണൻ കാട്ടിലേക്ക് പോകുന്നതിൽ നിന്ന് രാമനെ തടയാൻ നോക്കി. പക്ഷേ അവന്റെ പരിശ്രമങ്ങളെല്ലാം നിഷ്ഫലമായതേയുള്ളൂ. രാമനില്ലാത്ത അയോധ്യ അവന് വനത്തിന് തുല്യമാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അവനും രാമനെ അനുഗമിച്ചു. ഇതെല്ലാം എന്റെ കൺമുമ്പിലാണ് നടന്നത്. ഞാനിനിയും ജീവിക്കുന്നു എന്നതുകൊണ്ട് ഞാൻ എന്ത് പാപാത്മാവായിരിക്കണം? അവർ വിട്ടുപോയപ്പോൾ എനിക്ക് അവരോടൊപ്പം പോകാൻ കഴിഞ്ഞില്ല. എന്റെ ജീവനും എന്നെ വിട്ടു പിരിഞ്ഞില്ല. യഥാർത്ഥത്തിൽ എന്റെ ഹൃദയം വജ്രകഠിനമായ ശിലയിൽ നിന്ന് കൊത്തിയെടുത്തതാണ്. ഓ ലോലഹൃദയനായ രാമ, നീ എന്നിൽ നിന്നും ജന്മം കൊണ്ടത് കാരണമാണ് ഇത്രയും ദുഃഖം അനുഭവിക്കുന്നത്. അല്ലെങ്കിൽ നീ ഇങ്ങനെ അനുഭവിക്കേണ്ടതില്ലല്ലോ. കഷ്ടം രാമ, നിനക്കെത്ര കഷ്ടങ്ങൾ അനുഭവിക്കേണ്ടതുണ്ട്. ഫലമൂലങ്ങൾ തിന്ന് വിശപ്പടക്കണം. മഹാഭയങ്കരമായ വനത്തിലെ ഉൾപ്രദേശങ്ങളിൽ കൂടി സഞ്ചരിക്കണം. അവർ വലുതായൊന്ന് ഞരങ്ങിക്കൊണ്ട് ബോധരഹിതനായി നില നിലംപതിച്ചു. ഭരതൻ ഇതെല്ലാം കണ്ടു പറഞ്ഞതെല്ലാം കേൾക്കുകയും ചെയ്തു. പക്ഷേ വിഷമപ്രശ്നം വീണ്ടും അപരിഹൃതമായി തന്നെ കിടന്നു. ഈ രഹസ്യത്തിന്റെ ചുരുളഴിഞ്ഞു നോക്കാൻ കഴിയാത്തതുമൂലം അദ്ദേഹം ഭയത്താലും ഉത്കണ്ഠയാലും വിഷമിക്കുകയായിരുന്നു. ഇതിനിടയിൽ കുലഗുരു വസിഷ്ഠൻ ഭരതനെ വിളിക്കുന്നുണ്ടെന്ന് ഒരു സന്ദേശം മന്ത്രി സുമന്ത്രർ അവിടെ കൊണ്ടുവന്നു. ഭരതശത്രുഘ്നന്മാരെ കണ്ടപ്പോൾ സുമന്ത്രരും പൊട്ടിക്കരഞ്ഞു. അദ്ദേഹം ഭരതനെ ആശ്ലേഷിച്ചു. സഹോദരന്മാർക്കും ദുഃഖം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. ദുരന്ത സംഭവങ്ങളുടെ രഹസ്യത്തിന്മേൽ സുമന്ത്രരെങ്കിലും വെളിച്ചം വീശുമെന്ന് ഭരതൻ പ്രതീക്ഷിച്ചു. സംഭവങ്ങളുടെ ശരിയായ വിവരണം നൽകുന്നതിന് സുമന്ത്രരെ സ്വാധീനിക്കാൻ ഭരതൻ പല വഴിക്കും ശ്രമിച്ചു. പക്ഷെ സുമന്ത്രർ ആ വസ്തുതകളെ സംബന്ധിച്ച് സംസാരിക്കാൻ ഇഷ്ടപ്പെട്ടില്ല. ഭരതൻ കണ്ടിരിക്കാനിടയുള്ളവരിൽ നിന്നും സംഭവങ്ങളെപ്പറ്റി അദ്ദേഹം അറിഞ്ഞിരിക്കുമെന്ന് അനുമാനിച്ചു. അവർ കുലഗുരുവിന്റെ അടുത്ത് ഒന്നിച്ചാണ് പോയത്. ഭരതനും ശത്രുഘ്നനും വസിഷ്ഠന്റെ പാദങ്ങളിൽ നമസ്കരിച്ചു. ഉച്ചത്തിൽ വിലപിച്ചു. അദ്ദേഹം അവരെ വാത്സല്യത്തോടും സഹാനുഭൂതിയോടും കൂടി പിടിച്ചെഴുന്നേൽപ്പിച്ച് ആശ്വസിപ്പിക്കുന്നതിനിടയിൽ അനേകം ധാർമ്മികവും തത്വചിന്താപരവുമായ പാഠങ്ങൾ പറഞ്ഞു. ഇപ്പോൾ തന്നെ ധാരാളം വൈകിപ്പോയി, ഇനി ഇനിയും താമസിക്കുന്നത് ഉചിതമല്ല, അദ്ദേഹം പറഞ്ഞു. എന്നിട്ട് പിതാവിന്റെ ശവസംസ്കാര ചടങ്ങുകൾ നടത്തുന്നതിന് തയ്യാറായിരിക്കാൻ ഭരതന് നിർദ്ദേശം കൊടുത്തു. ഭരതൻ ദീർഘനേരം ചിന്താമഗ്നനായി. പിന്നെ കുലഗുരു വസിഷ്ഠനോട് അഭ്യർത്ഥിച്ചു, ഗുരു, ഈ ജ്യേഷ്ഠപുത്രൻ അനുഷ്ഠിക്കേണ്ട കർമ്മമാണ്. നാല് പുത്രന്മാരിൽ രാമനാണ് മൂത്ത ആൾ. ഞാനത് ചെയ്യണമെന്ന് അങ്ങ് പറയുന്നു. ഇത് നീതിയാണോ? ശരിയാണോ? അങ്ങ് ഇത്രയും ദിവസം ജഡം കേടുകൂടാതെ സൂക്ഷിച്ചില്ലേ? രണ്ടോ മൂന്നോ ദിവസം കൂടി അപ്രകാരം ചെയ്യുക. ഞങ്ങൾ ഞാനും ശത്രുഘ്നനും രാമസമീപം പോയി അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവരാം. സദയം അനുവാദം തന്നാലും. വസിഷ്ഠൻ മറുപടി പറഞ്ഞു: മകനെ, നീയൊരു ശുദ്ധഗതിക്കാരനാണ്. നിർദ്ദിഷ്ട കാലത്തിനു മുമ്പായി രാമൻ മടങ്ങി വരാൻ ഒരിക്കലും ഇഷ്ടപ്പെടുകയില്ല. ഒരിക്കൽ കൊടുത്ത വാക്ക് അവൻ പാലിക്കും. നീ ഇത്രയധികം അഭ്യർത്ഥിച്ചാലും രാമൻ പതിനാല് വർഷം കഴിഞ്ഞല്ലാതെ അയോധ്യയിൽ കാലുകുത്തുകയില്ല. അതുകൊണ്ട് നിന്റെ ആ പദ്ധതി വിട്ടുകളയൂ. അച്ഛന്റെ ശേഷക്രിയകൾ ചെയ്യൂ. അതിൽ പിന്നെ ഇഷ്ടം പോലെ എന്തും ചെയ്തോളൂ. തന്റെ ആശയത്തിന്റെ നിഷ്ഫലത്വത്തെ പറ്റി ഭരതനെ ബോധ്യപ്പെടുത്താനായി വസിഷ്ഠൻ വീണ്ടും വീണ്ടും ഈ രീതിയിൽ തന്നെ സംസാരിക്കുകയുണ്ടായി. കുലഗുരുവിനെ അനുസരിക്കാതെ നിവൃത്തിയില്ലെന്ന് ഭരതന് മനസ്സിലായി. അദ്ദേഹം സമ്മതിച്ചു. പിതൃജഡം കുളിപ്പിച്ച് ദഹനക്രിയയ്ക്ക് മുമ്പായി ചെയ്യേണ്ട കർമ്മങ്ങളെല്ലാം ശാസ്ത്രോക്തമായ രീതിയിൽ തന്നെ അനുഷ്ഠിക്കപ്പെട്ടു. ഇതിനിടയിൽ അപ്രതിരോധ്യമായ ഒരു ആവേശത്താൽ പ്രേരിതനായി ഭരതൻ നേരെ കൗസല്യയുടെയും സുമിത്രയുടെയും വസതിയിലേക്ക് ചെന്നു. അവരുടെ പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് ഇങ്ങനെ അഭ്യർത്ഥിച്ചു: അമ്മമാരെ, അരുത്. അച്ഛനെ ദഹിപ്പിക്കുന്ന ചിതയിൽ ചാടി നിങ്ങൾ ആത്മാഹുതി ചെയ്യരുത്. നിങ്ങൾ അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ ഞാൻ അദ്ദേഹത്തിനു വേണ്ടിയുള്ള അവസാന കർമ്മങ്ങൾ ചെയ്യുകയില്ല. അവർ അങ്ങനെ ചെയ്യുകയില്ലെന്ന വാഗ്ദത്തം ഭരതൻ അവരിൽ നിന്നും നേടി. അദ്ദേഹത്തിന്റെ സ്നേഹവും ഭക്തിയും അവരുടെ ഹൃദയത്തിൽ ദൃഢമുദ്രിതമാക്കി. അവർക്ക് അദ്ദേഹത്തിന്റെ അപേക്ഷ സ്വീകരിക്കാതെ നിവൃത്തി ഉണ്ടായിരുന്നില്ല. അവർ പറഞ്ഞു: മകനെ, ഞങ്ങൾ നിന്റെ ആഗ്രഹം പോലെ പ്രവർത്തിക്കാം. അനന്തരം പിതൃജഡം സരയൂ നദിയുടെ കരയിൽ തയ്യാർ ചെയ്തിരിക്കുന്ന ചന്ദനച്ചിതയിൽ കൊണ്ടുപോയി വെച്ചു. വേദങ്ങളിൽ വസിഷ്ഠൻ മുൻകൂട്ടി കണ്ടതിലും പ്രതീക്ഷിച്ചതിലും ആയിരം മടങ്ങ് വിശ്വാസം സംശയരഹിതമായി തെളിയിച്ചുകൊണ്ട് ഭരതൻ ശേഷക്രിയകൾ ഔചിത്യനിഷ്ഠയാ നീതമായ ശരിയായ രീതിയിൽ തന്നെ അനുഷ്ഠിക്കുകയുണ്ടായി. അച്ഛന്റെ പേരിൽ ധർമ്മമായി ശാസ്ത്രോക്തമായ പതിനാറ് സാധനങ്ങൾ ധാരാളമായി ദാനം ചെയ്തു. പശുക്കൾ, നിലങ്ങൾ, സ്വർണം, ഗൃഹങ്ങൾ, വസ്ത്രങ്ങൾ, ഭക്ഷണം, കുതിരകൾ, ആനകൾ, നാണയങ്ങൾ തുടങ്ങിയ വിലയുള്ള വസ്തുക്കൾ കൊടുക്കുകയുണ്ടായി. ദാനം കിട്ടിയവർ അദ്ദേഹത്തിന്റെ ഹൃദയവിശാലതയെയും പിതൃഭക്തിയെയും അളവറ്റ് പുകഴ്ത്തുകയുണ്ടായി. പക്ഷേ സാമന്ത രാജാക്കന്മാർ, പണ്ഡിതന്മാർ, പുരോഹിതന്മാർ, സാധാരണക്കാർ എന്നിവർക്ക് രാമന്റെ അസാന്നിധ്യവുമായി പൊരുത്തപ്പെടാൻ കഴിഞ്ഞില്ല. ആ വ്യസനം അവരുടെ ഹൃദയത്തെ കരണ്ടുകൊണ്ടിരുന്നു. ഓരോ നിമിഷവും ആ വിരഹത്തിന്റെ വേദന ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്നു. തങ്ങൾ നിസ്സഹായരാണെന്ന് അവർക്കറിയാമായിരുന്നു. അതിനൊരു പോംവഴിയുണ്ടായിരുന്നില്ല. രാമൻ ഒരിക്കലും പ്രതിജ്ഞയ്ക്കെതിരായി പ്രവർത്തിക്കുകയില്ല. പ്രേരണ ഏതു രൂപത്തിലുള്ളതായാലും അദ്ദേഹം തിരിച്ചു വരികയില്ല. അവർക്ക് ആ വസ്തുത സ്വീകരിക്കേണ്ടതായി വന്നു. അതുകൊണ്ട് അവർ ഈ പ്രാണവേദന സഹിക്കുന്നതിനായി ഹൃദയത്തിന് കാഠിന്യം കൂട്ടി. നാടുകടത്തൽ ശിക്ഷയുടെ അവധി കഴിയുന്നവരെ കാത്ത് അപ്പോൾ സന്തോഷിക്കാമെന്ന് കരുതി ജീവിതം തുടർന്നു കൊണ്ടുപോകുവാൻ തീരുമാനിച്ചു. ഇതിന്റെ തുടർച്ച മുപ്പത്തിരണ്ടാം അധ്യായത്തിൽ. ജയ് ശ്രീരാം.